ഹായ്, LPSA Arabic വിജ്ഞാപനം വന്നിരിക്കുകയാണ്. ഈ മാസം 1-ാം തീയതി മുതൽ അപേക്ഷിക്കുവാനുള്ള അവസരങ്ങൾ നമ്മുടെ മുന്നിലേക്ക് എത്തിയിട്ടുണ്ട്. എന്നാലും പല ആളുകളും അപേക്ഷിക്കാത്ത കാരണത്താൽ പല പ്രതിസന്ധികളും പല ആളുകളും പറയാറുണ്ട്. യോഗ്യതയെ സംബന്ധിച്ചുള്ള അല്ലെങ്കിൽ വിജ്ഞാപനത്തെ സംബന്ധിച്ചുള്ള ചില പ്രയാസങ്ങൾ, അറിവില്ലായ്മ ഒക്കെ സംഭവിക്കാറുണ്ട്. LPSA അറബിക്കുമായി ബന്ധപ്പെട്ട് വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് നമ്മളിന്ന് ചർച്ച ചെയ്യാൻ പോകുന്നത്. ഈ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണുക. വളരെ പ്രധാനപ്പെട്ട ചില കാര്യങ്ങൾ നമ്മൾ ഡിസ്കസ് ചെയ്യുകയാണ്. നമ്മളെ സംബന്ധിച്ചിടത്തോളം അറബിക് യോഗ്യത നേടിയിട്ട് അല്ലെങ്കിൽ അറബിക് അധ്യാപകരാകുന്ന ഗവൺമെൻറ് ജോലി എന്ന് പറയുന്നത് വലിയ സ്വപ്നമാണ്. ആ സ്വപ്നത്തിലേക്കുള്ള ഒരു വലിയ വഴിയായിട്ടാണ് കേരള ഗവൺമെൻറ്റിൻ്റെ PSC വിജ്ഞാപനം വന്നിരിക്കുന്നത്. അതിലെ കൂടുതൽ വിവരങ്ങളിലേക്ക് നമുക്കൊന്ന് പരിശോധിക്കാം. ഒന്നാമതായി പ്രധാനമായിട്ടും LPSA Arabic വിജ്ഞാപനമാണ്. കാറ്റഗറി നമ്പർ 413/2022 ഈ വിജ്ഞാപനം എന്ന് പറയുന്നത്. വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് നിങ്ങൾ കാറ്റഗറി നമ്പർ not ചെയ്ത് വെക്കുക എന്ന് പറയുന്നത്. സാധാരണ രീതിയിൽ PSCയുടെ പല ആവശ്യങ്ങൾക്കും, PSCയുടെ എക്സാമിൻ്റെ കലണ്ടർ വരുന്ന സമയത്ത് അല്ലെങ്കിൽ ഷോർട്ട് ലിസ്റ്റ് വരുന്ന സമയത്ത്, റാങ്ക് ലിസ്റ്റ് വരുന്ന സമയത്ത്, അതേപോലെ തന്നെ പല ആവശ്യങ്ങൾക്കും കാറ്റഗറി നമ്പർ വളരെ പ്രധാനപ്പെട്ടതാണ്. ഇപ്പം നമ്മളെ പോസ്റ്റ് ഇപ്പോൾ LPSA Arabic ആണെങ്കിൽ പോലും നിങ്ങൾ കാറ്റഗറി not ചെയ്ത് വെക്കുക എന്നത് വളരെ പ്രധാനമായും മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്. ശരി, നമുക്ക് ഓരോന്നിലേക്ക് കടക്കുകയാണെങ്കിൽ ഈ ഒരു പോസ്റ്റിൻ്റെ, അറബിക് ടീച്ചർ പോസ്റ്റിൻ്റെ LPSA എന്നതാണ്. Full time junior language teacher എന്നതാണ് ഇതിൻ്റെ പ്രധാനമായും പൂർണ്ണമായ പേരെന്ന് പറയുന്നത്. ലാംഗ്വേജ് ടീച്ചർ എന്ന ലാംഗ്വേജ് ടീച്ചർ അസിസ്റ്റൻറ്റ് പിന്നെ എന്ന് പറയാറുണ്ട്, അസിസ്റ്റൻ്റ് എന്ന് പറയാറുണ്ട്, ടീച്ചർ എന്നൊക്കെ പറയാറുണ്ട്. LPSA എന്നാണ് പറയാറുള്ളത് പ്രധാനമായിട്ടുള്ളത്, LP school assistant എന്ന രൂപത്തിൽ. ശരി, ഫുൾ ടൈം ജൂനിയർ ലാംഗ്വേജ് ആണ്. അപ്പോൾ ഈ പോസ്റ്റ് വരുന്നത് ഫുൾ ടൈം ആണ്, പാർട്ട് ടൈം അല്ല. അപ്പോൾ കാറ്റഗറി നമ്മൾ മനസ്സിലാക്കി ഫുൾ ടൈം ആയിട്ടുള്ള ഒരു പോസ്റ്റാണ് നമ്മുടെ മുന്നിലേക്ക് വരുന്നത് എന്നതാണ്. ഇത് പിന്നെ വളരെ പ്രധാനമായും നമ്മൾ മനസ്സിലാക്കുക, അറബിക് LPS എന്ന് പറയുന്ന രൂപത്തിലാണ് വരുന്നത്, നമുക്ക് അറിയുന്ന കാര്യമാണ്. ശരി, ഇതിൻ്റെ ശമ്പളം എത്രയാണ് എന്ന് നമുക്ക് ആലോചിക്കേണ്ട കാര്യമാണ്. ഒരു സ്കെയിൽ എന്ന് പറയുന്നത്, സാലറിൻ്റെ സ്കെയിൽ എന്ന് പറയുന്നത് 35,600 രൂപ സ്റ്റാർട്ട് ചെയ്തിട്ട് ഏകദേശം 75,400 രൂപയിൽ അവസാനിക്കുന്ന സാലറി സ്കെയിലാണ് പ്രധാനമായും LPSA Arabic പോസ്റ്റുള്ളത്. ചെറിയൊരു പോസ്റ്റാണ്, LP school ടീച്ചറാണ് എന്ന രൂപത്തിലൊന്നും നിങ്ങളാരും ഒരു വെറീഡ് ആവേണ്ട. വലിയൊരു സ്കെയിൽ സാലറി തന്നെ LPSA Arabic പോസ്റ്റിൽ ഉണ്ട് എന്നത് വളരെ പ്രധാനമായും മനസ്സിലാക്കേണ്ട കാര്യമാണ്. ഒരു ഗവൺമെൻറ് ജോബ് എന്ന് പറയുന്ന സ്വപ്നത്തിലേക്ക് നമ്മൾ പോകുന്ന സമയത്ത് ഈ കാര്യം നമുക്ക് വലിയൊരു പ്രചോദനമാണ്. വലിയൊരു സാലറിയിലേക്ക് നമുക്ക് ഗവൺമെൻറ് ജോബിലേക്ക് വരാൻ പറ്റുന്നതാണ്. ശരി, LPSA അറബിക്കിൻ്റെ ഒരു ചരിത്രം നോക്കുകയാണെങ്കിൽ, പരീക്ഷ നടത്തിയിട്ടുള്ള ചരിത്രം നോക്കുകയാണെങ്കിൽ, കുറച്ച് മാസങ്ങൾക്ക് മുമ്പ് തന്നെ കുറച്ച് ജില്ലകളിൽ പരീക്ഷ നടത്തി, എക്സാം നടത്തി, അതിൻ്റെ ഷോർട്ട് ലിസ്റ്റ് പോലും വന്നിട്ടില്ല, ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്, അതിൻ്റെ വർക്കുകൾ നടക്കുന്നു എന്നാണ് PSCയിൽ നിന്ന് കിട്ടുന്ന വിവരം അനുസരിച്ച് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതിനുശേഷം 4 ജില്ലകളിലേക്കാണ് പ്രധാനമായും LPSA അറബിക്കിൻ്റെ LPSA അറബിക്കിൻ്റെ പരീക്ഷ അല്ലെങ്കിൽ അതിൻ്റെ PSCയുടെ വിജ്ഞാപനം വന്നിരിക്കുന്നത് 4 ജില്ലയിലേക്കാണ് വരുന്നത്. ഏതൊക്കെ ജില്ലയെന്ന് നോക്കാം. ഒന്ന് എറണാകുളമാണ്, രണ്ടാമത്തെ തൃശ്ശൂരാണ്, മൂന്നാമത്തത് കോഴിക്കോടാണ്, നാലാമത്തത് കാസർഗോഡാണ്. ഇതിൽ പിന്നെ എറണാകുളത്ത് 2 ഒഴിവുകളാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. അതേപോലെ തന്നെ തൃശ്ശൂർ ഒരൊഴിവ്, കോഴിക്കോട് 15 ഒഴിവ്, കാസർഗോഡ് 5 ഒഴിവ് എന്നുള്ളതാണ്. സാധാരണ പിന്നെ എണ്ണം നോക്കുന്ന സമയത്ത് റിപ്പോർട്ട് ചെയ്തിട്ടുള്ള ഒഴിവാണ് ഈ ഒഴിവ് എന്ന് പറയുന്നത്. നമ്മളൊരിക്കലും എക്സാക്റ്റ് ആയിട്ടുള്ള അല്ലെങ്കിൽ 100% എത്ര ഒഴിവുള്ളൂ എന്ന് നിങ്ങൾ തെറ്റിദ്ധരിക്കാൻ പാടില്ല. ഗവൺമെൻറ് ഈ വിജ്ഞാപനം ഇറക്കുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും അവർ വിചാരിക്കുന്ന അല്ലെങ്കിൽ ആ സമയത്ത് റിപ്പോർട്ട് ചെയ്തിരിക്കുന്ന ഒഴിവുകളാണ് ഈ 2 എന്ന് പറയുന്നത്. ഇപ്പോൾ കോഴിക്കോട് 15 ഉണ്ട്, അതുകൊണ്ട് എല്ലാവരും കോഴിക്കോട് പോയിട്ട് അപേക്ഷിക്കരുത്. അല്ലെങ്കിൽ പിന്നെ കാസർഗോഡ് 5 ഉള്ളൂ, അല്ലെങ്കിൽ 2 ഉള്ളൂ എറണാകുളത്ത്, അങ്ങനെയല്ല. ഇത് പല കാര്യങ്ങൾ കൊണ്ടും വ്യത്യാസങ്ങൾ വരാം, പല രൂപത്തിലും വ്യത്യാസങ്ങൾ വരുന്നത് നമുക്ക് ശ്രദ്ധയിൽപ്പെടാൻ പറ്റും. കാരണം റിപ്പോർട്ടിൻ്റെത് ഇപ്പോൾ നമ്മൾ വിജ്ഞാപനം വന്നിട്ടുള്ളൂ, PSC അപേക്ഷ ക്ഷണിച്ചിട്ടുള്ളൂ, അത് കഴിഞ്ഞ് കുറച്ച് സമയങ്ങൾ കഴിഞ്ഞതിന് ശേഷവും റിപ്പോർട്ടുകൾ വരാം. പല സ്ഥലങ്ങളിലും പിന്നെ ഗസ്റ്റ് അധ്യാപകരെ വെച്ചിട്ട് താൽക്കാലിക അധ്യാപകരെ വെച്ചിട്ടുള്ള ഒരുപാട് സ്കൂളുകളുണ്ട്. അപ്പോൾ എക്സാക്ട് കണക്ക് വരണമെങ്കിൽ റാങ്ക് ലിസ്റ്റൊക്കെ വന്ന് അത് കഴിഞ്ഞ് 3 വർഷത്തിൻ്റെ ഉള്ളിലൊക്കെ നമുക്ക് പരിശോധിക്കുമ്പോൾ ഒരുപാട് ഒഴിവുകൾ, ഞാനിതിൽ കറക്റ്റ് ഒഴിവിൻ്റെ ഒരു ഇത് പറയുന്നില്ല നിങ്ങൾക്ക്. എന്തായാലും കോഴിക്കോടും കാസർഗോഡും തൃശ്ശൂരും എറണാകുളം ഒക്കെ അത്യാവശ്യം ഒഴിവുകൾ ഉണ്ടാകും എന്നത് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്തായാലും 100-ലധികം ഒഴിവുകൾ ഇതിൽ തന്നെ നമുക്ക് ഇപ്പോൾ ഇതിൽ കാണുന്നത് ഏകദേശം 23 ഒഴിവുകൾ മാത്രമേ ഉള്ളൂ. പക്ഷേ 100-ലധികം തന്നെ ഒഴിവുകൾ നമുക്ക് ഈ LPSAയുടെ ഗവൺമെൻറ് ജോലിയിലേക്കുള്ള ഒഴിവായിട്ട് നമുക്ക് കാണാൻ പറ്റും. കഴിഞ്ഞ വർഷങ്ങളിലെ റാങ്ക് ലിസ്റ്റുകൾ പരിശോധിച്ച് നോക്കിയാൽ നമുക്ക് കാണുന്ന കൃത്യമായ ഒരു രീതി അതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ ഇതിൽ ഏറ്റവും കൂടുതൽ നിങ്ങൾക്ക് താല്പര്യമുള്ള അല്ലെങ്കിൽ നിങ്ങൾക്ക് ജോലിക്ക് താല്പര്യം, ഇപ്പം നിങ്ങളെ സ്വന്തം ജില്ലയാണെങ്കിൽ അങ്ങനെ, അതല്ല മറ്റു രൂപത്തിൽ ഇപ്പോൾ സ്വന്തം ജില്ല ഇല്ലാതെ എന്തായാലും ഉണ്ടാവുമല്ലോ, ഇതിൽ 4 ജില്ലകളുള്ളൂ, ബാക്കിയുള്ള 10ഓളം ജില്ലകളുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും അതിൽ നിങ്ങൾ തിരഞ്ഞെടുക്കുന്ന സമയത്ത് ആ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. ഒഴിവിൻ്റെ എണ്ണം കൂടുതലാണ് എന്ന് വിചാരിച്ചിട്ട് ഒരിക്കലും എന്ത് ചെയ്യരുത്, ഒരു സ്ഥലത്തേക്ക് എല്ലാവരും ഫോക്കസ് ചെയ്യരുത്. അത് സ്വാഭാവികമായിട്ടും നമ്മുടെ റാങ്ക് ലിസ്റ്റിനെയും ഒക്കെ ബാധിക്കുമെന്നത് പ്രത്യേകം മനസ്സിലാക്കി ഒരു ഡിസിഷൻ എടുത്തിട്ട് നമ്മൾ അപേക്ഷിക്കാവുന്നതാണ്. ശരി, വളരെ പ്രധാനമായും അപേക്ഷിക്കുന്ന സമയത്ത് അപേക്ഷയുടെ സമയം നടന്നുകൊണ്ടിരിക്കുന്ന ഇതാണ്. കുറച്ച് ദിവസങ്ങൾ കൂടി നമുക്ക് അപേക്ഷിക്കാനുണ്ട്. ഞാനത് അവസാനം പറയാം. അപേക്ഷിക്കാനുള്ള അവസാന തീയതി ഏത് സമയത്താണ് എന്നുള്ളത് അവസാനം പറയാം. വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത് പിന്നെ ഫ്രഷ് ഒഴിവുകളുടെ 4% ഭിന്നശേഷിക്കാർക്കായി സംവരണം ചെയ്തിരിക്കുകയാണ്. ഭിന്നശേഷിക്കാരായ ആളുകൾ അതിൻ്റെ സർട്ടിഫിക്കറ്റ് കൃത്യമായിട്ട് ഹാജരാക്കി കഴിഞ്ഞാൽ അവർക്ക് 4% ഒഴിവുകൾ ഇതിലുണ്ട് എന്നുള്ളതാണ്. വളരെ പ്രധാനപ്പെട്ട ഒരു സംഗതിയാണ്. പലപ്പോഴും പിന്നെ ഈ കാര്യം ശ്രദ്ധിക്കാതെ പോകുന്ന അവസ്ഥകൾ ഉണ്ടാവാറുണ്ട്. അപ്പോൾ അവർക്ക് 4% അവർക്ക് സംവരണമുണ്ട് എന്നതാണ് ഒരു കാര്യം. രണ്ടാമത്തെ കാര്യം, പ്രായപരിധി എന്ന് പറയുന്നത് 18 മുതൽ 40 വയസ്സ് വരെയാണ്. ഓക്കെ, 18 മുതൽ 40 വയസ്സിൻ്റെ ഉള്ളിലുള്ള ആളുകൾക്ക് അപേക്ഷിക്കാവുന്നതാണ്. ഈ 40 വയസ്സിന് തന്നെ ഉദ്യോഗാർത്ഥികൾ 2/1/1982-നും 1/1/2004-നും ഇടയിൽ ജനിച്ചവരായിരിക്കണമെന്ന് പറയുന്ന ക്ലോസ് വെച്ചിട്ടുണ്ട്. 40 വയസ്സിൻ്റെ ക്ലോസ് എന്ന് പറയുന്ന അതാണ് വെച്ചത്. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ ഉള്ള ആളുകൾക്കാണ് എന്ത് ചെയ്യുക, അപേക്ഷിക്കാൻ കഴിയുക എന്നുള്ളത് വളരെ പ്രധാനമായിട്ടും നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്. അപ്പോൾ ഈ അപേക്ഷിക്കുന്ന കാര്യത്തെ സംബന്ധിച്ച് കൃത്യമായി തന്നെ നമ്മൾ ഈ ഒരു വയസ്സിനെ സംബന്ധിച്ച് നമുക്ക് മനസ്സിലാക്കേണ്ടത്. പിന്നെ പല ആളുകൾക്കും ഒരു വലിയ ആശങ്കയുള്ളൊരു കാര്യം, എനിക്ക് അപേക്ഷിക്കാൻ പറ്റുമോ, എൻ്റെ യോഗ്യത അതിന് പറ്റിയതാണോ എന്നുള്ള ആശങ്കകൾ. ഇപ്പം നമ്മളെ ഓഫീസിലേക്ക് തന്നെ പല ആളുകളും വിളിച്ചു ചോദിക്കാറുണ്ട്, ഇന്ന യോഗ്യത ഉള്ള ആളുകൾക്ക് പറ്റുമോ, ഇന്ന യോഗ്യത ഞാനാണ്, എനിക്ക് ഇന്ന യോഗ്യതയുണ്ട്, പക്ഷെ എനിക്ക് പറ്റുമോ എന്നുള്ള ആശങ്കകൾ ഉണ്ടാവാറുണ്ട്. വളരെ വ്യക്തമായിട്ട് PSCയുടെ എല്ലാ പരീക്ഷകളാണെങ്കിലും വിജ്ഞാപനങ്ങളെ സംബന്ധിച്ച് ഒരു യോഗ്യതകൾ ഏതാണ് എന്ന് പറയാറുണ്ട്. ഞാൻ ഓരോന്ന് പറയാം. ഒന്ന്, കേരളത്തിലെ സർവകലാശാലകൾ നൽകിയതോ അംഗീകരിച്ചിട്ടുള്ളതോ ആയ അറബിക് ഭാഷയിലുള്ള ഒരു ബിരുദമുള്ള ആളുകൾക്ക് ഈ ഒരു തസ്തികയിലേക്ക്, ഈ ഒരു ഒഴിവിലേക്ക് അപേക്ഷിക്കാവുന്നതാണ്. രണ്ടാമത്തെ, ഞാൻ വളരെ വേഗതയിൽ പറയാം, കാരണം അത് പ്രത്യേകിച്ച് ഓരോരുത്തരെ ബാധിക്കുന്ന കാര്യമാണ്. ചില യോഗ്യതകൾ ചില ആളുകൾക്കായിരിക്കും, എല്ലാ യോഗ്യതകൾ കൂടി നേടിയ ആളുകളുണ്ടാവും. പക്ഷേ ചില യോഗ്യതകൾ, ഇപ്പോൾ ഇതിൽ തന്നെ ചില യോഗ്യതകൾ എന്ന് പറയുന്നത് മുമ്പുള്ള യോഗ്യതകൾ ഗവൺമെൻറ് ഈ സമയത്തേക്ക് തന്നെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. കാരണം ആ യോഗ്യതകളുള്ള ആളുകൾക്ക് അപേക്ഷിക്കാനുള്ള അവസരം ഗവൺമെൻറ് കൊടുക്കുന്നുണ്ട്. പഴയ ആളുകൾ ഇപ്പൊ കാലഘട്ടങ്ങളിൽ ഇല്ലാത്തത് ഞാൻ പറഞ്ഞുതരാം. ശരി, രണ്ടാമത്തേത്, കേരളത്തിലെ സർവകലാശാലകൾ നൽകിയതോ അതേപോലെ തന്നെ അംഗീകരിച്ചിട്ടുള്ളതോ ആയ പൗരസ്ത്യ ഭാഷ അറബിക് പഠനത്തിലുള്ള ഒരു ടൈറ്റിൽ. ഇതൊക്കെ അറിയുന്ന ആളുകൾക്ക് വ്യക്തമായി മനസ്സിലാകുന്ന ഓരോ സംഗതികളാണ്. മൂന്നാമത്തേത്, കോഴിക്കോട് സർവകലാശാലയുടെ പാർട്ട് 3 അറബിക് സ്പെഷ്യൽ ഓപ്ഷണൽ ആയി നേടിയിട്ടുള്ള പ്രീ ഡിഗ്രി. ഇപ്പോഴും പ്രീ ഡിഗ്രി ഇല്ല എന്ന് നമുക്കറിയാം. പക്ഷെ പ്രീ ഡിഗ്രി എഴുതിയിട്ടുള്ള, അന്ന് പ്രീ ഡിഗ്രി പാസ്സായിട്ടുള്ള, പ്രത്യേകിച്ച് ഈ പാർട്ട് 3 അറബിക് ഓപ്ഷനിലൊക്കെ എടുത്തിട്ടുള്ള ആളുകൾക്ക് ഇപ്പോൾ അപേക്ഷിക്കാം. അവർക്ക് 40 വയസ്സ് കഴിഞ്ഞിട്ടില്ല എങ്കിൽ, അവർക്ക് അവരുടെ ഏജ് ലിമിറ്റ് കഴിഞ്ഞിട്ടില്ല എങ്കിൽ എന്തായാലും അപേക്ഷിക്കുന്നതിന് പ്രശ്നമില്ല. പിന്നെ നാലാമത്തത്, കേരളത്തിലെ ഹയർ സെക്കൻഡറി ബോർഡ് നടത്തുന്ന +2 പാർട്ട് 3 part third Arabic optional course പാസ്സായ ആളുകൾക്ക് അപേക്ഷിക്കാവുന്നതാണ്. അതേപോലെ തന്നെ കേരള ഗവൺമെന്റ് പരീക്ഷ കമ്മീഷണർ നടത്തുന്ന SSLC പരീക്ഷ ഒന്നാം ഭാഷയായി അഥവാ ഫസ്റ്റ് ലാംഗ്വേജായി പാർട്ട് 1ഉം 2ഉം അറബിക് എടുത്ത ആൾക്ക് പാർട്ട് 1ഉം അറബിക് എടുക്കണം, രണ്ടാമത്തെ പാർട്ടും എടുക്കണം. ഓറിയന്റൽ SSLC അതേപോലെ തന്നെ നമ്മൾ ഓറിയന്റൽ പ്രശ്നങ്ങളൊക്കെ കേൾക്കാറില്ല, അതിൽ ഓറിയന്റൽ SSLC ആണ് ഇതിൽ സൂചിപ്പിച്ചത്. പല സ്ഥലങ്ങളിലും പല സ്കൂളുകളിലും അങ്ങനെ പഠിപ്പിക്കുന്ന സ്ഥലങ്ങളുണ്ട്. അങ്ങനെ കഴിഞ്ഞ ആൾക്കും ഈ പരീക്ഷ അപേക്ഷിക്കാവുന്നതാണ് എന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു സംഗതിയായിട്ട് നമ്മൾ മനസ്സിലാക്കണം. മറ്റൊരു ആറാമത്തെ കാര്യം, കേരള ഗവൺമെന്റ് പരീക്ഷ കമ്മീഷണർ നടത്തുന്ന SSLCയോ തത്തുല്യമോ പരീക്ഷ പാസ്സായിരിക്കണം, SSLC പാസ്സായിരിക്കണം. കൂടാതെ താഴെ പറയുന്ന ഏതെങ്കിലും യോഗ്യതകൾ ഉണ്ടെങ്കിലും നിങ്ങൾക്ക് അപേക്ഷിക്കാവുന്നതാണ്. ഓക്കെ, അപ്പം നമ്മൾ പിന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സംഗതി എന്ന് പറയുന്നത്, ഇപ്പോൾ ഇതേപോലെ ഇപ്പോൾ കേരള ഗവൺമെന്റ് പരീക്ഷ കമ്മീഷൻ നടത്തുന്ന അറബിക് മുൻഷി പരീക്ഷ, ഹയർ പരീക്ഷ പാസ്സായിരിക്കുന്ന ആളുകൾ, ഇപ്പോൾ ഇതേപോലെയുള്ള നാല് കാര്യം SSLCന്റെ പുറമെ ഇങ്ങനെയുള്ള കാര്യങ്ങൾ പറയാറുണ്ട്. ഇപ്പം ഞാൻ ഓൾറെഡി സൂചിപ്പിച്ചല്ലോ, ഇങ്ങനെയുള്ള പല പരീക്ഷകളും മുമ്പ് നടത്തിയിരുന്നത്. ഇപ്പം മുൻഷി പരീക്ഷയ്ക്ക് വളരെ ഫേമസ് ആയിട്ട് കേരളത്തിലെ വലിയ ഒരുപാട് ആളുകൾ അറബിക് അധ്യാപകരാകാൻ വേണ്ടിയിട്ട് പരീക്ഷ എഴുതിയിട്ടുള്ള ഒരു രീതിയാണ് മുൻഷി പരീക്ഷയ്ക്ക്. അതേപോലെ കേരള ഗവൺമെന്റിന്റെ പരീക്ഷ കമ്മീഷൻ നടത്തുക അറബിക് മുൻഷി ലോവർ അല്ലെങ്കിൽ ഹയർ, ഇത് രണ്ടും SSLC ഉള്ള ആളുകൾക്ക് അപേക്ഷിക്കാവുന്നതാണ്. ഇതിൽ രണ്ടിൽ ഏതെങ്കിലും ഒന്നാണെങ്കിലും പ്രശ്നമില്ല. അതല്ലെങ്കിൽ കേരള ഗവൺമെന്റ് പരീക്ഷ കമ്മീഷൻ നടത്തിയ അറബിക് അധ്യാപക പരീക്ഷ എന്ന് പറയുന്ന ഒരു പരീക്ഷയുണ്ട്, അത് പാസ്സായിരിക്കണം. കേരള യൂണിവേഴ്സിറ്റിയോ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയോ നടത്തുന്ന അറബിക് പ്രവേശന പരീക്ഷ പാസ്സായിരിക്കണം. ഇതും SSLCയും പാസ്സായ ആളുകൾക്ക് നേരത്തെ പറഞ്ഞ ക്ലോസ് എങ്ങനെയാണ്, ഇതും ഇപ്പൊ നമ്മൾ നേരത്തെ പറഞ്ഞിരുന്നു. പിന്നെ കേരള ഗവൺമെന്റ് പരീക്ഷ കമ്മീഷൻ നടത്തുന്ന SSLCയോ തത്തുല്യ പരീക്ഷയോ പാസ്സാക്കണം, പ്ലസ് ഈ പറഞ്ഞ ഏതെങ്കിലും ഒന്ന് ഉണ്ട് എങ്കിലും എന്ത് ചെയ്യാൻ പറ്റും, നിങ്ങൾക്ക് അപേക്ഷിക്കാൻ പറ്റും, ഈ തസ്തികയിലേക്ക് അപേക്ഷിക്കാൻ പറ്റും എന്നുള്ളതാണ്. പിന്നെ വളരെ പ്രധാനപ്പെട്ട ഒരു സംഗതി, ഇപ്പൊ മേൽ പറഞ്ഞ പരീക്ഷകൾക്ക് പുറമെ അല്ലെങ്കിൽ മേൽ പറഞ്ഞ യോഗ്യതകൾക്ക് പുറമെ, പരീക്ഷയല്ല യോഗ്യതകൾക്ക് പുറമെ കേരളത്തിലെ സർവകലാശാലകൾ നടത്തുന്നതോ അംഗീകരിച്ചതായ BA Arabic and Islamic History എന്ന് പറയുന്ന ഒരു ഡബിൾ മൈൻ എന്ന് പറയുന്ന ഡബിൾ മൈൻ ആയിട്ടുള്ള ഒരു ഡിഗ്രി ഉണ്ട്. അവർക്ക് ഡബിൾ മൈൻ കണ്ടോ, ഡബിൾ മൈൻ ഡിഗ്രി ഉണ്ട് യോഗ്യതയുള്ളത്. ഈ തസ്തികക്കുള്ള ഒരു യോഗ്യതയായി നിശ്ചയിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. ഞാൻ ഈ യോഗ്യതകൾ പറയുമ്പോൾ ഈ കാലഘട്ടത്തിലെ യോഗ്യത എന്ന് പറയുമ്പോൾ നമ്മുടെ ഈ പഴയ ആളുകൾക്ക് സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ ആദ്യമേ യോഗ്യത നേടിയ ആളുകളെ സംബന്ധിച്ചിടത്തോളം ഇതിലെ ഓരോ കാര്യങ്ങളും അവർക്ക് വളരെ പ്രധാനപ്പെട്ടതാണ്. പക്ഷെ ചുരുക്കിയിട്ട് നമ്മളെ സംബന്ധിച്ചിടത്തോളം നമുക്ക് വളരെ ഫെമിലിയർ ആയിട്ടുള്ള വളരെയധികം നമുക്കറിയുന്ന കുറച്ച് ഇപ്പോൾ BA Arabic നമുക്ക് അപേക്ഷിക്കാവുന്നതാണ്. BA അഫ്ലലുലമ നമുക്ക് അപേക്ഷിക്കാവുന്നതാണ്. അതേപോലെ ഈ BA Arabic and Islamic History എന്ന് പറയുന്നത് നമുക്ക് അപേക്ഷിക്കാവുന്നതാണ്. അതേപോലെ തന്നെ BA functional Arabic, പുതുതായി വന്നിട്ടുള്ള ഫങ്ഷണൽ അറബിക് ആണ്. ഇതിലൊക്കെ ഈക്വലൻസി കാര്യങ്ങളൊക്കെ നമ്മൾ ശ്രദ്ധിക്കണം, അതും നമുക്ക് അപേക്ഷിക്കാവുന്നതാണ്. അഫ്ലലുലമ പ്രിലിമിനറി എന്ന് പറയുന്നത് നമുക്കറിയാം, സാധാരണ ഇപ്പോൾ പ്രീ ഡിഗ്രി എന്നുള്ള അവസ്ഥയിൽ നിന്നൊക്കെ മാറി ഇപ്പം കൂടുതൽ ആളുകൾ പരീക്ഷ ചെയ്ത് അഫ്ലലുലമ പ്രിലിമിനറി എന്ന് പറയുന്ന 2 വർഷം നീണ്ടു നിൽക്കുന്ന പരീക്ഷ, ആ പരീക്ഷ യോഗ്യത ഉള്ള ആളുകൾക്കും എന്ത് ചെയ്യാൻ പറ്റും, അടിസ്ഥാന യോഗ്യത എന്നുള്ള നിലക്ക് അപേക്ഷിക്കാവുന്നതാണ്. പക്ഷേ വളരെ പ്രധാനപ്പെട്ട സംഗതി എന്ന് പറയുന്നത് നിങ്ങൾക്ക് ഈ യോഗ്യതകളൊക്കെ അടിസ്ഥാന യോഗ്യതയാണ്. പ്ലസ് വളരെ പ്രധാനപ്പെട്ടത്, വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, ഈ ഒരു വീഡിയോ കാണുന്നവരിൽ KTET യോഗ്യത നേടാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ എനിക്ക് നിങ്ങളോട് പറയാനുള്ള പ്രധാനപ്പെട്ട കാര്യം, നിങ്ങളുടെ യോഗ്യതകൾക്ക് അപ്പുറം നിങ്ങൾ വളരെ പ്രധാനമായിട്ടും വളരെ നിർബന്ധമായിട്ടും KTET യോഗ്യത നിങ്ങൾ നേടിയിരിക്കണം. കാരണം നമ്മളെ PSC government job ആണെങ്കിലും നമ്മുടെ എയ്ഡഡ് ജോബുകളിലേക്കാണെങ്കിലും ഇനി പ്രൈവറ്റ് സെക്ടറുകളിൽ വർക്ക് ചെയ്യണമെങ്കിലൊക്കെ എലിജിബിലിറ്റി ടെസ്റ്റ് ഇല്ലാതെ നമുക്ക് ഒരു നിലക്കും നമുക്ക് അധ്യാപക ഫീൽഡിൽ പിടിച്ചു നിൽക്കാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെ ഏറ്റവും പ്രധാനമാണ്. ഇപ്പം ഞാൻ നേരത്തെ പറഞ്ഞ, ഞാൻ ഇവിടേക്ക് തന്നെ വരാം, നേരത്തെ പറഞ്ഞ PSCയുടെ നിയമനങ്ങളിൽ, PSCയുടെ നിയമനങ്ങളിലേക്ക്, അറബിക് PSCയുടെ നിയമനത്തിലേക്ക് യോഗ്യത വെച്ച അടിസ്ഥാന യോഗ്യതകൾക്ക് പുറമെ കേരള സർക്കാർ ഈ തസ്തികകൾക്കായി നടത്തുന്ന Kerala teacher eligibility test KTET 4 പാസ്സായിരിക്കണം എന്നുള്ളതാണ്. KTET 3 പാസ്സായ ആൾക്കും എന്ത് ചെയ്യാൻ പറ്റും, ഇത് എഴുതാൻ പറ്റും. KTET 3യും പറ്റുമെന്നുള്ളത് വളരെ പ്രധാനമായും നിങ്ങൾ നോട്ട് ചെയ്ത് വെക്കണം. 3 യോഗ്യത നേടി 4 ഇല്ലാത്തവർക്കും ഇത് പറ്റും. ഇതിൻ്റെ പുറമെ KTETൻ്റെ 4 ഇല്ല, അല്ലെങ്കിൽ KTET 3 ഇല്ല. KTET 3 ഉണ്ടെങ്കിൽ നമുക്ക് പരീക്ഷ എഴുതാം, KTET 4 ഉണ്ടെങ്കിലും പരീക്ഷ എഴുതാം അടിസ്ഥാന യോഗ്യതകൾക്ക് പുറമെ. ഇനി KTET ഇല്ലെങ്കിലും നിങ്ങൾക്ക് പരീക്ഷ എഴുതാം. പക്ഷെ ആർക്കൊക്കെ പരീക്ഷ എഴുതാന്നുള്ളല്ലോ ഏറ്റവും പ്രധാനപ്പെട്ടത് ഒന്ന് CTET എന്ന് പറയുന്ന പരീക്ഷ. നമുക്കറിയുന്ന കാര്യമാണ് CTET എന്ന് പറയുന്നത്. നെറ്റ് പരീക്ഷ പാസ്സായ ആളുകൾക്ക്, സെൻട്രൽ ബോർഡ് നടത്തുന്ന സെൻട്രൽ ടീച്ചർ എലിജിബിലിറ്റി ടെസ്റ്റ് പാസ്സായ ആളുകൾക്ക് ഈ പരീക്ഷ എഴുതാം. National eligibility test, assistant professor തസ്തികയിലേക്കുള്ള national eligibility test പാസ്സായ ഒരാളെ സംബന്ധിച്ചിടത്തോളം അയാൾക്ക് ഈ പരീക്ഷ എഴുതാം. സെറ്റ്, സ്റ്റേറ്റ് എലിജിബിലിറ്റി ടെസ്റ്റ് പാസ്സായ ഒരാളെ സംബന്ധിച്ചിടത്തോളം ഇത് അപേക്ഷിക്കാവുന്നതാണ്. MPhil പരീക്ഷ, MPhil പരീക്ഷയല്ല ശരിക്കും യോഗ്യതയായിട്ടുള്ളതല്ല. MPhil എന്ന് പറയുന്നത് നമുക്ക് റിസർച്ചിൻ്റെ ഭാഗമായിട്ടുള്ളൊരു പിന്നെ ഇതാണ്, ഒരു യോഗ്യതയായിട്ടൊരു PG പ്രോഗ്രാമാണ്. നമുക്കറിയുന്ന റിസർച്ചിന് PhD മുമ്പൊക്കെ MPhil ചെയ്യാറുണ്ട്.
അത് ഒരു PG പ്രോഗ്രാമാണ്. അത് ചെയ്ത ആളുകൾക്ക്, അതുള്ള ആളുകൾക്ക് ടെറ്റ് ഇല്ലെങ്കിൽ പോലും അവർക്ക് അപേക്ഷിക്കാവുന്നതാണ് ഈ ഒരു തസ്തികയിലേക്ക്. PhD doctorate കിട്ടിയിട്ടുള്ള ആളുകളുണ്ടാവും, പക്ഷേ ടെറ്റ് ഇല്ല എന്നുള്ളത് കൊണ്ട് ആരും ബേജാറാവേണ്ട. ഡോക്ടറേറ്റ് ഉണ്ടോ നിങ്ങൾക്കും അപേക്ഷിക്കാം. MEd യോഗ്യത നേടിയ ആളുകൾക്ക്, മാസ്റ്റർ ഓഫ് എഡ്യൂക്കേഷൻ നേടിയിട്ടുള്ള യോഗ്യത നേടിയ ആളുകൾക്കും അപേക്ഷിക്കാം. കേട്ടറ്റ് വേണമെന്നില്ല. അടിസ്ഥാന യോഗ്യതകൾക്ക് പുറമെ കേട്ടറ്റ് ഇല്ലെങ്കിലും ഇതിലേതെങ്കിലും ഒന്ന് CTETോ നെറ്റോ സെറ്റോ MPhilോ PhDയോ MEdോ ഉള്ള ഒരാളാണെങ്കിൽ, നിങ്ങൾ അങ്ങനെയുള്ള ഒരാളാണെങ്കിൽ നിങ്ങൾക്ക് എന്തായാലും LPSA Arabic full time language teacher എന്ന് പറയുന്ന ഗവൺമെൻറ്റിൻ്റെ ഒരു ജോലിയിലേക്ക് നിങ്ങൾക്ക് അപേക്ഷിക്കാനുള്ള യോഗ്യത നിങ്ങൾക്കുണ്ട് എന്നത് വളരെ പ്രധാനപ്പെട്ട കാര്യമായിട്ട് നിങ്ങൾ മനസ്സിലാക്കണം എന്നുള്ളതാണ്. വിദ്യാർത്ഥി ടെറ്റ് യോഗ്യത നേടിയിരിക്കണമെന്ന വ്യവസ്ഥയിൽ നിന്ന് ഒഴിവാക്കിയിട്ടുണ്ടോ എന്നുള്ളതാണ്. അപ്പം ടെറ്റ് എന്ന് പറയുന്നത് നിർബന്ധമാണ് എങ്കിൽ പോലും ഇങ്ങനെ എന്തെങ്കിലും യോഗ്യത ഉണ്ടെങ്കിൽ ടെറ്റ് അതിൽ നിന്ന് ഒഴിവായ വിവരം പ്രത്യേകം നിങ്ങൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ഇനി കേട്ടറ്റിന് പകരമായി MEd യോഗ്യത സ്വീകാര്യമാണ് എന്ന് പറയുന്ന ഒരു പോയിന്റ് നമ്മൾ നേരത്തെ തന്നെ പറഞ്ഞു. പക്ഷേ ഇതിൽ വളരെ പിന്നെ പ്രധാനപ്പെട്ട ഒരു സംഗതി എന്ന് പറഞ്ഞാൽ ഈ MEdന് നിങ്ങൾ അറബിക്കിൽ തന്നെ MEd വേണമെന്നില്ല. ഇപ്പം MEd ഉള്ള ഒരാളെ സംബന്ധിച്ചിടത്തോളം അറബിക്കിൻ്റെ വിഷയത്തിൽ തന്നെ ആ സബ്ജക്റ്റിൽ തന്നെ MEd വേണമെന്ന് നിർബന്ധമില്ല. ഏതെങ്കിലും വിഷയത്തിൽ MEd ഉള്ള ആളാണെങ്കിലും നിങ്ങൾക്ക് ഇതിനുള്ള യോഗ്യത ഉണ്ട്. അത് വളരെ പ്രധാനപ്പെട്ട ഒരു സംഗതിയാണ്. ഇപ്പോൾ ഒരാൾ യോഗ്യത നേടി, അയാൾക്ക് BA Arabic ഉണ്ട്, അയാൾ MEd ഇംഗ്ലീഷിലാണ്, MA വേറെ ഇംഗ്ലീഷ് എടുത്ത്, അല്ലെങ്കിൽ BEd അയാൾ വേറെ സബ്ജക്റ്റിലാണ് എടുത്തെങ്കിൽ സ്വാഭാവികമായിട്ട് MEd വേറെ സബ്ജക്റ്റിൽ എടുത്തു, അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലുമൊക്കെ സംഭവിക്കാമല്ലോ. അപ്പം അയാളെ സംബന്ധിച്ചിടത്തോളം അയാൾക്ക് അറബിക് ബാക്ക്ഗ്രൗണ്ട് ഇല്ലെങ്കിൽ പോലും എന്ത് ചെയ്യാൻ പറ്റും? അയാൾക്ക് കേട്ടറ്റിന് പകരമായിട്ടുള്ള MEd എന്ന് പറയുന്ന അവരുടെ ഈ ഒരു പിന്നെ മേഖലയിൽ നമുക്കുള്ള ഒരു അവസരമായിട്ട് ഉപയുക്തമാക്കാൻ നമുക്ക് പറ്റും, ഉപയോഗപ്പെടുത്താൻ പറ്റും. ശരി, അപ്പോൾ പ്രധാനമായുമുള്ള കാര്യങ്ങളാണ് നമ്മൾ സംസാരിച്ചത്. വളരെ പ്രധാനപ്പെട്ട കാര്യം നിങ്ങൾക്കറിയാം, ഏകദേശം ഈ ഒരു തസ്തികയിലേക്ക് വിജ്ഞാപനം വന്നിട്ട് ഒരുപാട് ദിവസങ്ങളായി. എന്നിട്ടും അപേക്ഷിക്കാത്ത ആളുകൾ, പല ആളുകളും അപേക്ഷിക്കാത്തവരുണ്ട്. പല കാരണമുണ്ട് കേട്ടോ. അതിലൊരു കാര്യം ഞാൻ പറയാം. നിങ്ങളുടെ കേരള PSCയുടെ വൺ ടേം രജിസ്ട്രേഷനിൽ നിങ്ങൾ PSC അപ്ഡേഷനിൽ പ്രൊഫൈലിൽ പോയിട്ട് നിങ്ങൾ അപ്ഡേറ്റ് ചെയ്യുന്ന സമയത്ത് കേട്ടറ്റ് മുമ്പ് യോഗ്യത കിട്ടിയിട്ടുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം കേട്ടറ്റ് യോഗ്യത കിട്ടിയ ആളുകൾ, ഇപ്പം നമ്മുടെ സ്ഥാപനത്തിൽ തന്നെ ഒരുപാട് ആൾക്കാർ കേട്ടറ്റ് യോഗ്യത നേടിയ സമയത്ത് പല ആളുകളും ഇപ്പോൾ അപ്ഡേറ്റ് ചെയ്യാൻ മറന്നുപോയ ആളുകളുണ്ട്. അപ്പോൾ അവർ വിളിച്ച് പറഞ്ഞ സമയത്ത് സാർ എങ്ങനെ അപ്ഡേറ്റ് ചെയ്യണമെന്ന് ചോദിക്കാറുണ്ട്. അതുകൊണ്ട് ഞാൻ പറയുന്നത്, കഴിഞ്ഞ പ്രാവശ്യം കേട്ടറ്റ് കിട്ടിയ ആളുകളുണ്ടെങ്കിൽ അത് നിങ്ങൾ പ്രൊഫൈലിൽ അപ്ഡേറ്റ് ചെയ്യണം. അപ്ഡേറ്റ് ചെയ്താൽ മാത്രമേ നിങ്ങൾക്ക് ചെക്ക് ചെയ്യുന്ന സമയത്ത് എലിജിബിലിറ്റി കാണുകയുള്ളൂ, നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുകയുള്ളൂ. അപ്പോൾ ആ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനി 2-ാം തീയതിയാണ് ഇത് അവസാന ഡേറ്റ് എന്ന് പറയുന്നത്. അടുത്ത മാസം നവംബർ 2-ാം തീയതിയാണ് അവസാന ഡേറ്റ്. അപ്പോൾ നവംബർ 2 ഇനിയിപ്പോൾ കുറച്ച് ദിവസങ്ങൾ മാത്രമേ ഉള്ളൂ. അപ്പോൾ നമ്മൾ വിചാരിക്കും നവംബർ 2 അല്ല, ഇനി കുറച്ച് ദിവസം കഴിഞ്ഞിട്ട്, അങ്ങനെ അവസാനത്തിലേക്ക് ഒരിക്കലും നിങ്ങൾ വെക്കരുത് എന്നൊരു അപേക്ഷ ഉണ്ട്. കാരണം പ്രത്യേകിച്ച് സമയം നമുക്ക് മറന്നു പോകുന്ന കാര്യം ഉണ്ടാവും, വെബ്സൈറ്റ് ജാമാവുന്ന പ്രശ്നങ്ങളുണ്ടാവും, അതേപോലെ തന്നെ നെറ്റ്വർക്ക് ഇഷ്യൂ ഉള്ള സമയങ്ങളുണ്ടാവും. ചില സമയത്ത് നമ്മൾ പല എൻഗേജ്മെന്റിലേക്കും പോകും. ഇത് ശരിക്കും രാത്രി 12 മണിയാണ് PSCന്റെ എല്ലാ അപേക്ഷകളും വരുന്ന സമയത്ത്, തസ്തികകൾ വിജ്ഞാപനങ്ങൾ വരുന്ന സമയത്ത് അവസാനം ഇപ്പം 2-ാം തീയതി ഡേറ്റ് കൊടുത്താൽ അന്ന് രാത്രി 12 മണി വരെ പറ്റും. 12 മണി കഴിഞ്ഞിട്ട് 1 മണി തുടങ്ങി കഴിഞ്ഞാൽ 12:01 ആയി കഴിഞ്ഞാൽ അത് നടക്കൂല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഡേറ്റ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അതിനനുസരിച്ചിട്ട് നിങ്ങൾ അപേക്ഷിക്കാൻ തയ്യാറാവണം എന്നതാണ് എല്ലാവരും ഈ യോഗ്യതയുള്ള ആളുകൾ ഒരു റിക്വസ്റ്റും കൂടിയാണ്. എല്ലാവരും യോഗ്യത അനുസരിച്ച് ഈ യോഗ്യതകളുണ്ടല്ലോ, ഉള്ള ഒരുപാട് ആയിരക്കണക്കിന് ആളുകൾ ഇവിടെ ഉണ്ട്. എനിക്കൊരു ഗവൺമെൻറ് ജോലി കിട്ടുമോ, അല്ലെങ്കിൽ എനിക്ക് ഒരു ഗവൺമെൻറ് ജോലിയിൽ ഒരു സർവീസിൽ ജോലി ചെയ്ത് ഒരു നല്ല സാലറി ഒക്കെ വാങ്ങാൻ പറ്റുമോ, എനിക്ക് പറ്റൂല എന്ന അപകർഷതാബോധമുള്ള ആൾക്കാരുണ്ടെങ്കിൽ നിങ്ങളോട് എനിക്ക് പറയാനുള്ളത്, ഒരിക്കലും നിങ്ങളെ കാര്യത്തിൽ വിഷമിക്കാൻ പാടില്ല. നമ്മളിപ്പോൾ KTET യോഗ്യത നേടിയിട്ടുണ്ട്, ഇതിൻ്റെ അടിസ്ഥാന യോഗ്യതകൾ നേടിയിട്ടുണ്ട്. നിർബന്ധമായിട്ടും നിങ്ങൾ അപേക്ഷിക്കണം എന്നതാണ് എനിക്ക് പറയാനുള്ളത്. അപേക്ഷിച്ചതിന് ശേഷം നിങ്ങൾ അതിനു വേണ്ടിയുള്ള പ്രിപ്പറേഷൻ കൃത്യമായി ചെയ്യണം. ഒരു വ്യവസ്ഥാപിതമായിട്ടുള്ള പഠന രീതി ഉണ്ടെങ്കിൽ എന്തായാലും നമുക്ക് ഒരു ഗവൺമെൻറ് ജോലി എന്ന് പറയുന്നത് ഒരു വലിയ സംഭവം ഒന്നല്ല. കാരണം നമ്മളെ സംബന്ധിച്ചിടത്തോളം ഗവൺമെൻറ് പരീക്ഷയിലേക്ക് ഗവൺമെൻറ് എടുത്തുന്ന PSC പരീക്ഷകൾ, ഇപ്പോൾ നമുക്ക് ഒരുപാട് ആൾക്കാരുടെ ചരിത്രം അറിയാം. PSC പരീക്ഷ നേടി നല്ല ഉയർന്ന റാങ്കോട് കൂടിയിട്ട് PSCയിൽ യോഗ്യത നേടിയിട്ട് നല്ല ഉയർന്ന സാലറിയിൽ ജോലി ചെയ്യുന്ന ആളുകൾ. ഇപ്പം നമ്മൾ നേരത്തെ ഇതിൻ്റെ സാലറി സ്കെയിൽ കണ്ടു, നല്ല സാലറിയാണ്, നല്ല ഉയർന്ന സാലറിയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ പിന്നെ നിങ്ങൾ അതിനു വേണ്ടി അപേക്ഷിക്കാൻ തയ്യാറാവണം എന്നത് വളരെ വ്യവസ്ഥാപിതമായി പറയാണ്. അപേക്ഷിച്ച് കഴിഞ്ഞാൽ ഉടൻ വ്യവസ്ഥാപിതമായതും അതേപോലെ സമയബന്ധിതമായതും കൃത്യവുമായ അതേപോലെ തന്നെ അടുക്കും ചിട്ടയോടുകൂടിയുള്ള ഒരു സ്ട്രക്ചേർഡ് ആയിട്ടുള്ള പഠന സംവിധാനത്തിലൂടെ പോവുകയാണെങ്കിൽ 100% ഉറപ്പാണ് അടുത്ത റാങ്കിൽ നിങ്ങൾ വന്നിരിക്കും. റാങ്കിൽ നിങ്ങൾ വന്നിരിക്കുന്നു മാത്രമല്ല, നിങ്ങൾ റാങ്കിൽ വന്ന് നിങ്ങളുടെ അപ്പോയിൻമെന്റ് ലെറ്റർ നിങ്ങളുടെ കയ്യിലെത്തിയിരിക്കും. ഇത് വെറുതെ പറയുന്നൊരു വാക്കല്ല. തീർച്ചയായും നിങ്ങളുടെ ജീവിതത്തിൻ്റെ വലിയൊരു സ്വപ്നമായിട്ട്, നിങ്ങളുടെ കുടുംബത്തിൻ്റെ സേഫായിട്ട്, നിങ്ങളുടെ ജീവിതത്തിൻ്റെ കുടുംബ ഭാഗങ്ങളിൽ ഒരു ഗവൺമെൻറ് ജോലി എന്ന് പറയുന്ന നിങ്ങളുടെ സ്വപ്നത്തെ യാഥാർത്ഥ്യമാക്കാൻ കഴിയും. അത് കൃത്യമായ പഠന രീതി, കൃത്യമായ ടൈം ടേബിൾ സിസ്റ്റം ഒക്കെ നമ്മൾ കൊണ്ടുവരണം. വെറുതെ എന്തെങ്കിലുമൊക്കെ പഠിക്കുന്ന രീതികൾ പലപ്പോഴും ഇപ്പം പല ആളുകളും പിന്നെ ഇപ്പോൾ ഒരു പരിശീലനം ആഗ്രഹിക്കാതെ ഞാൻ സ്വന്തമായി പഠിക്കാൻ ആഗ്രഹിക്കുന്ന ആളുകൾ ഏറ്റവും നല്ല ഒരു കാര്യം അതാണ്. പക്ഷെ എൻ്റെ ഒരു സജഷൻ എന്താണെന്ന് വെച്ചാൽ, നമ്മളെപ്പോഴും സ്വന്തമായി പഠിക്കാൻ ആഗ്രഹമൊക്കെ ഉണ്ടാവും, രാവിലെ എണീക്കും അല്ലെങ്കിൽ വൈകുന്നേരം ഒക്കെ ഓരോ അതിനായിട്ട് നമുക്ക് സമയമൊക്കെ കണ്ടെത്തും. കുറച്ച് കഴിയുമ്പോഴായിരിക്കും നമ്മൾ പല പ്രശ്നങ്ങളിലേക്ക് എത്തുമ്പോൾ അല്ലെങ്കിൽ നമ്മുടെ സാഹചര്യങ്ങൾ മാറുന്ന സമയത്ത് നമ്മളൊന്ന് മറക്കുന്ന അവസ്ഥകൾ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അല്ലെങ്കിൽ നമ്മൾ മറന്നുപോയി, സ്ട്രക്ചേർഡായ സിസ്റ്റം ഉണ്ടാവില്ല. പക്ഷെ ഒരു ടീം വർക്കിൻ്റെ കീഴിൽ ഇപ്പോൾ നല്ലൊരു വ്യവസ്ഥാപിതമായ ടീം, തെറ്റുകളില്ലാതെ വളരെ കൃത്യമായിട്ട് പറയുന്ന അല്ലെങ്കിൽ ആവർത്തിച്ച് വരുന്ന ഒരുപാട് പ്രശ്നങ്ങൾ ക്ലിയർ ചെയ്ത് വളരെ ക്രീമായിട്ടുള്ള ഒരു നല്ല ഫാക്കൾട്ടി ടീമിൻ്റെ കൂടെ ഒരു മെൻറ്റർ, ഒരു പേഴ്സണൽ മെൻറ്റർ എനിക്കുണ്ടായിരുന്നെങ്കിൽ എന്നോട് പഠിച്ചോ എന്ന് ചോദിക്കാനും എൻ്റെ പഠനത്തിൻ്റെ കാര്യങ്ങൾ അറിയിക്കാനൊക്കെ ഒരാളുണ്ടെങ്കിൽ എനിക്ക് സിസ്റ്റമാറ്റിക്കായിട്ട് എങ്ങനെ പഠിക്കാനെന്നുള്ള കൃത്യമായ സിലബസും മറ്റൊക്കെ മനസ്സിലാക്കി തന്നിട്ടുണ്ടെങ്കിലൊക്കെ വിശ്വസിക്കുന്ന ആളുകളാണ് നമ്മളൊക്കെ. അതൊക്കെ ഉണ്ടെങ്കിൽ മാത്രമേ ഒരു സിസ്റ്റമാറ്റിക്കൽ സ്റ്റഡിയിലൂടെ നമുക്ക് PSC പരീക്ഷ, PSC പരീക്ഷയുടെ പ്രത്യേകത ഇപ്പോൾ തസ്തിക വന്നു എന്നതുകൊണ്ട് ചിലപ്പോൾ എന്താവില്ല, ആ സമയത്ത് തന്നെ കുറച്ച് സമയം കൊണ്ട് തന്നെ പരീക്ഷ നടക്കണമെന്നില്ല, കുറേ സമയം എടുക്കും, ചിലപ്പോൾ മാസങ്ങളെടുക്കും, ചിലപ്പോൾ പെട്ടെന്ന് എടുക്കും. എന്തായാലും ഒരു വ്യവസ്ഥാപിതമായ പഠന അവസ്ഥയിലേക്ക്, ഇപ്പോൾ വാട്സപ്പിലൂടെ പഠിക്കുന്ന രീതികൾ അതൊന്നൊക്കെ മാറിയിട്ട് ഒരു സ്ട്രക്ചേർഡ് സിസ്റ്റത്തിലേക്ക് ഒരു ഗുരുവിൻ്റെ കീഴിൽ, ഇപ്പോൾ ഓൺലൈനാണെങ്കിൽ തന്നെ ഇപ്പം നമ്മുടെയൊക്കെ വളരെ സിസ്റ്റമാറ്റിക്കലായിട്ടുള്ള പഠന രീതിയുണ്ട്. ഇപ്പോൾ നിങ്ങൾ ഓൺലൈനാണെങ്കിൽ പോലും അതൊരു ഓഫ്ലൈൻ മൂഡ് നിങ്ങൾക്ക് ക്രിയേറ്റ് ചെയ്യുന്ന രൂപത്തിൽ വളരെ കൃത്യമായ പഠന അന്തരീക്ഷങ്ങൾ നമുക്ക് കൊണ്ടുവരാണെങ്കിൽ പറ്റും, നിങ്ങൾ സ്വപ്നത്തിലേക്ക് എത്തും. ഇപ്പം എഡ്ഫിലിൻ്റെ വളരെ പിന്നെ വ്യവസ്ഥാപിതമായിട്ടുള്ള വലിയ യോഗ്യതകൾ JRFും നെറ്റൊക്കെ നേടിയിട്ടുള്ള ഒരു ടീം ബിൽഡ്, ഒരു ടീം ഇതിൻ്റെ പിറകിൽ പ്രവർത്തിക്കുന്ന ഒരു കോഴ്സ് നമുക്ക് അടുത്തന്നെ ഈ മാസം അവസാനത്തിൽ തുടങ്ങുന്നുണ്ട്. ഞാനതിൻ്റെ ഡിസ്ക്രിപ്ഷനിൽ അതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളും കൊടുക്കാം. നിങ്ങളതിൽ പ്രീ ബുക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഡീറ്റെയിലും മറ്റു കാര്യങ്ങളൊക്കെ അറിയിച്ചു തരും. പോട്ടെ, ഞാൻ അതിലേക്ക് കടക്കുന്നില്ല. നിങ്ങളോട് എനിക്ക് പറയാനുള്ളത്, അവസാന തീയതി രണ്ടാമത്തെ ആണ്, അടുത്ത മാസം 2-ാം തീയതിയാണ് അവസാനത്തെ ദിവസം എന്ന് പറയുന്നത്. അതിലേക്കൊന്നും നിങ്ങൾ കടക്കാതെ ആപ്ലിക്കേഷൻ പൂർത്തീകരിക്കുകയും അപേക്ഷ പൂർത്തീകരിക്കുകയും, ഇതിൻ്റെ യോഗ്യതകളുണ്ടെങ്കിൽ പൂർണ്ണമായും അപേക്ഷ പൂർത്തീകരിക്കുകയും നിങ്ങളുടെ ഒരു സ്വപ്നമായിട്ടുള്ള ഒരു ഗവൺമെൻറ് ജോബ് എന്ന് പറയുന്നതിലേക്ക് നിങ്ങൾ എത്തിക്കുകയും ചെയ്യുക എന്നുള്ളതാണ്. എന്തായാലും സാധിക്കും. നമുക്ക് സാധിച്ചാൽ, നമ്മൾ പ്രയത്നിച്ചാൽ, നമ്മൾ പരിശ്രമിച്ചാൽ, നമ്മൾ അതിനു വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പുകൾ നടത്തിയാൽ, അതിനുവേണ്ടി കൃത്യമായിട്ടുള്ള ദിശാബോധത്തോടു കൂടി പഠിക്കാൻ തയ്യാറായാൽ, അതിനുവേണ്ടിയുള്ള ഒരു ടീമിൻ്റെ കീഴിൽ നമ്മൾ പഠിക്കാൻ തയ്യാറായാൽ പൂർണ്ണമായും നമുക്ക് കിട്ടും. അതിനുവേണ്ടി നമ്മൾ പരിശ്രമിക്കാൻ നമ്മൾ തയ്യാറാവണം. അതിന് മനസ്സും ശരീരവും ഒക്കെ നമ്മൾ അതിനു വേണ്ടി തയ്യാറായിട്ട് നിങ്ങളുടെ സ്വപ്നമായിട്ടുള്ള, നമ്മൾ ഓരോരുത്തരുടെയും സ്വപ്നമായിട്ടുള്ള ഒരു ഗവൺമെൻറ് ജോലി എന്ന് പറയുന്ന സ്വപ്നത്തിലേക്ക് എത്താൻ സാധിക്കണം, സാധിക്കട്ടെ എന്ന് ആശംസിക്കുകയാണ്. എന്തായാലും അപേക്ഷിക്കുന്ന കാര്യത്തിൽ എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഓൾറെഡി താഴെ കൊടുത്ത നമ്പറിലേക്ക് വിളിക്കാവുന്നതാണ്. എന്തായാലും ഓൾ the best. നമ്മൾ അടിപൊളിയായിട്ട് വളരെ ഉഷാറായിട്ട് പഠിച്ച് നമ്മുടെ സ്വപ്നത്തിലേക്ക് എത്തുക. Thank you.